ഓഗസ്റ്റ് പതിനാറ് വിശുദ്ധ റോച്ച്, നായകളുടെയും പകർച്ചവ്യാധികളുടെയും മദ്ധ്യസ്ഥൻ. ഫ്രാൻസിലെ മോൺപെല്ലിയറിൽ ഒരു ഗവർണറുടെ മകനായിട്ടാണ് വിശുദ്ധ റോച്ച് ജനിച്ചത്. വിശുദ്ധന് ഇരുപത് വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് അദ്ദേഹം അനാഥനായി. ഒരിക്കൽ വിശുദ്ധൻ റോമിലേക്കൊരു തീർത്ഥയാത്ര നടത്തുകയുണ്ടായി. അവിടെ നിരവധി ആളുകൾ പ്ലേഗ് ബാധ മൂലം യാതനകൾ അനുഭവിക്കുന്നത് കണ്ട് മനംമടുത്ത വിശുദ്ധൻ ഇറ്റലിയിലെ പ്ലേഗ് ബാധിതരെ പരിചരിക്കാൻ തന്നെ തന്നെ സമർപ്പിച്ചു. പിയാസെൻസായിൽ വെച്ച് വിശുദ്ധനും രോഗബാധിതനായി. തന്മൂലം മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയാത്ത വിഷമത്തിൽ അദ്ദേഹം ഒരു വനത്തിൽ അഭയം പ്രാപിച്ചു. അവിടെ വെച്ച് ഒരു നായ വിശുദ്ധന്റെ വ്രണങ്ങൾ നക്കി വൃത്തിയാക്കുക പതിവായിരുന്നു. തന്റെ വേദനകൾ വിശുദ്ധൻ ക്ഷമയോടും സന്തോഷത്തോടും കൂടി സ്വീകരിച്ചു. അവസാനം ദൈവം വിശുദ്ധനിൽ സംപ്രീതനാകുകയും അദ്ദേഹത്തെ സുഖപ്പെടുത്തുകയും ചെയ്തു. വിശുദ്ധൻ വഴിയായി അത്ഭുതകരമായ നിരവധി രോഗശാന്തികളുണ്ടായി. തിരിച്ചെത്തിയ വിശുദ്ധൻ മോൺപെല്ലിയറിൽ കാരുണ്യവും ഭക്തിയും നിറഞ്ഞ ആശ്രമ ജീവിതം നയിച്ചു. പക്ഷേ മോൺപെല്ലിയറിൽ തിരിച്ചെത്തിയ തീർത്ഥാടക വേഷത്തിലായിരുന്ന വിശുദ്ധനെ ആളറിയാതെ അന്നത്തെ ഗവർണറായിരുന്ന അദ്ദേഹത്തിന്റെ അമ്മാവൻ ചാരനെന്ന് മുദ്രകുത്തി തടവിലാക്കി. വിശുദ്ധനാകട്ടെ താൻ ആരാണെന്ന് വെളിപ്പെടുത്തിയില്ല. ആ തടവറയിൽ കിടന്ന് സഹനം സ്വീകരിച്ച് വിശുദ്ധൻ മരിച്ചു. വിശുദ്ധന്റെ മരണശേഷം നെഞ്ചിൽ പച്ചകുത്തിയിട്ടുള്ള കുരിശടയാളം വഴിയാണ് അത് റോച്ചാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയത്. വിശുദ്ധന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ ഇന്നും നിരവധി രോഗസൗഖ്യങ്ങൾ നടന്നുവരുന്നു. നായകളുടെ മധ്യസ്ഥനുമായി കണക്കാക്കുന്ന വിശുദ്ധ റോച്ച് എല്ലാ നായകൾക്കും എല്ലാ പകർച്ചവ്യാധികളാലും മാറാരോഗങ്ങളാലും കഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.